Hi all, welcome to Football Arena. CONCACAF Champions കപ്പിന്റെ സെമി ഫൈനൽ പോരാട്ടത്തിൽ നാളെ inter miami കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ കനേഡിയൻ ക്ലബ്ബായ വാങ്കോവർ ആണ്. നാളെയാണ് ആദ്യപാദ മത്സരം നടക്കുക. നാളെ രാവിലെ ഇന്ത്യൻ സമയം എട്ട് മണിക്ക് വാങ്കോവറിന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. Messi കളിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മെസ്സിയെക്കുറിച്ച് ഇപ്പോൾ വാങ്കോവറിന്റെ പരിശീലകനായ യാസ്പർ സോറൻസൺ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മെസ്സിയുടെ വലിയ ഒരു ആരാധകനാണ് താൻ എന്നാണ് ഈ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ മത്സരത്തിൽ മെസ്സിയുടെ ഇൻഫ്ലുവൻസ് കുറക്കാനുള്ള പരമാവധി ശ്രമങ്ങൾ തന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നുള്ളത് കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എതിർ പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരമാണ് ലയണൽ Messi. മെസ്സിക്ക് ലഭിക്കുന്ന എല്ലാ ക്രെഡിറ്റും അദ്ദേഹത്തിന് അവകാശപ്പെട്ടത് തന്നെയാണ്. വ്യക്തിപരമായി ഞാൻ അദ്ദേഹത്തിന്റെ ഒരു വലിയ ഫാനാണ്. മെസ്സിയുടെ എല്ലാ പ്രകടനങ്ങളും ആസ്വദിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഞാനിപ്പോഴും പറയുന്നതാണ്, ഇത് മെസ്സിയും വാങ്കോവറും തമ്മിലുള്ള ഒരു പോരാട്ടമല്ല, inter miami യും വാങ്കോവറും തമ്മിലുള്ള പോരാട്ടമാണ്. ആ ചാലഞ്ചിന് ഞങ്ങൾ റെഡിയായി കഴിഞ്ഞു. Messi ഒരു അസാധാരണമായ താരമാണ് എന്നത് ഞങ്ങൾക്കറിയാം. പക്ഷേ മത്സരത്തിൽ അദ്ദേഹത്തിന്റെ ഇൻഫ്ലുവൻസ് ഞങ്ങൾ കുറച്ചിരിക്കും, അതിനുവേണ്ടി ഞങ്ങൾ ശ്രമിക്കും. ഇതാണ് എതിർ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. Messi തകർപ്പൻ പ്രകടനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിന്റെ സെമി ഫൈനൽ പ്രവേശനം inter miami ക്ക് സാധ്യമാക്കി കൊടുത്തത് Messi തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഒരു മാസ്മരിക പ്രകടനമാണ്. അതുകൊണ്ട് തന്നെ ഈ കനേഡിയൻ ക്ലബിനും ഏറ്റവും കൂടുതൽ തലവേദന സൃഷ്ടിക്കുക Messi തന്നെയായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.